എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ കൈപ്പയ്ക്ക, ഇത് വലിയ കൈപ്പയ്ക്കയാണ്. ഈ കൈപ്പയ്ക്ക ഉപയോഗിച്ചിട്ട് ഒരു വറവുണ്ടാക്കണം. നമ്മൾ മീൻ വറുത്തത് ചോറിൻ്റെ കൂടെ ഇടയിൽ കടിക്കാനായിട്ട് ഒരു വറവ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ കൈപ്പയ്ക്ക കഴുകിയെടുത്ത കൈപ്പയ്ക്കയാണ് ഇത്. നമുക്ക് മുറിച്ചെടുക്കാം. കൈപ്പയ്ക്കൊക്കെ വട്ടത്തിൽ മുറിച്ചെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ ഒന്ന് കളയാം. അങ്ങനെ കൈപ്പയ്ക്ക വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കുരും ഒക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതാണ്, നല്ല ആ കനപ്പൊന്ന് പോകാനായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കഴുകി വെള്ളം വാരിയിട്ട് നമുക്കതിലേക്ക് മസാലക്കൂട്ട് പരട്ടാം. അപ്പം നമ്മൾ കൈപ്പയ്ക്കയിൽ മസാല പരട്ടാം. ആദ്യം നമ്മൾ മുളകും പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി, ലേശം കായപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഇത്രയ്ക്ക് പഞ്ചസാര, പിന്നെ നാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇനി നല്ലോണം നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മസാലയൊക്കെ പുരട്ടി. അപ്പം നമ്മൾ ഇതിലേക്ക് കായപ്പൊടി, കുരുമുളകും പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, ഉപ്പ്, ചെറുനാരങ്ങ നീര്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എരിവ് ബാലൻസ് ചെയ്യാനും പിന്നെ നമുക്ക് ഇതിൻ്റെ കനപ്പ് മാറി കിട്ടുകയും ചെയ്യും. അത് നമ്മളറിയില്ല, നമുക്കതിൽ മധുരം ഉണ്ടോയെന്നൊന്നും, മധുരമൊന്നും ഉണ്ടാവില്ല. നമുക്ക് കൈപ്പയ്ക്ക വറുത്തെടുക്കാം. അതിന് പാൻ ചൂടായി അതിലേക്ക് നമുക്കധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഒരു കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.
ചുറ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് കൈപ്പയ്ക്ക ഓരോന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ കൈപ്പയ്ക്ക ചെയ്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. കൈപ്പയ്ക്ക നമ്മൾ കറി വെച്ച് തിന്നും, തീയൽ വെക്കും, പച്ചടി വെക്കും, പിന്നെ അച്ചാറുണ്ടാക്കും, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. എന്നും ഒരേ വെറൈറ്റി ടേസ്റ്റിൽ ഓരോ ടേസ്റ്റിൽ തിന്നാൻ പറ്റില്ലല്ലോ, ഒരു വെറൈറ്റി ടേസ്റ്റിൽ തിന്നാമല്ലോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ നാക്കാം. എന്നിട്ടിത് ഒരു ഭാഗം വരുമ്പോൾ മറിച്ചിടാം. നമുക്ക് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് മൊരിയിച്ചെടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പടവ് കൈപ്പയ്ക്ക വറുത്തെടുക്കും. അങ്ങനെ നമ്മൾ അടുത്ത പടവ് കൈപ്പയ്ക്ക ഇട്ടു. അങ്ങനെ നമ്മളുടെ കൈപ്പയ്ക്ക വെറൈറ്റി കൈപ്പയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കൈപ്പയ്ക്കൊക്കെ കനപ്പൊന്നുമില്ല. ലാസ്റ്റ് ആകുമ്പോൾ ചെറിയ ലൈറ്റായിട്ടൊരു കനപ്പ് രസമാവും, ഒരു പുളിപ്പ് രസം, നല്ല എരിവ്, പിന്നെ കോൺഫ്ലവർ ചേർത്ത് നല്ല ക്രഞ്ചിനെസ്, കുരുമുളകിന്റെ കടിക്കുമ്പോഴത്തെ ഒരു എരിവ്, നല്ല രസമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.